നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് കോളിഫ്ലവർ ഫ്രൈ ചെയ്യാം. അതിനുവേണ്ടി 1/2 കിലോ കോളിഫ്ലവർ എടുത്ത് ഒരേപോലെ കട്ട് ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിൽ വെള്ളം ഒഴിച്ച് വെള്ളം തിളച്ച് ഇനി ഫ്ലവർ ഇട്ട് കൊടുക്കാം. ഫ്ലവറിലിട്ട് കഴിഞ്ഞ് ഇനി കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം. ഒന്ന് നല്ലപോലെ തിളച്ചാൽ മതി, അങ്ങനെ വേവണ്ട. ഉപ്പിട്ട് കൊടുത്താൽ കുറച്ച് ഉപ്പ് പിടിക്കും. അടപ്പ് വെച്ച് കൊടുത്ത് ഒരു മിനിറ്റായി അടപ്പ് തുറന്ന് ഫ്ലവർ വെന്തിട്ടുണ്ട്. വെള്ളം ഊറ്റി ഒരു പ്ലേറ്റിൽ ചൂടാറാൻ വെച്ച് ചൂടാറിയിട്ടുണ്ട്. വേറെ ഒരു പ്ലേറ്റിലിട്ട് അര ബൗളിൽ അരിപ്പൊടി ഇട്ട് അര ബൗളിൽ കോൺഫ്ലവർ, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ പെരുംജീരകം പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്. ഇനി ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ ഒഴിക്കും. 2 ടേബിൾ സ്പൂൺ ഒഴിച്ച് ഇനി സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. ഇതും 2 ടേബിൾ സ്പൂണാണ് ഒഴിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഫ്ലവറിന് ആദ്യം തന്നെ ഇട്ടതാണ്, എന്നാലും കുറച്ച് ഇട്ട് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പം മാവ് അരിപ്പൊടിയോ കോൺഫ്ലവറോ കുറഞ്ഞും കുറച്ച് ഇട്ട് കൊടുക്കുക. കുറച്ച് ചെറുനാരങ്ങ നീരൊഴിച്ച് കൊടുത്ത് ഇത് ഫുഡ് കളർ ചുവന്ന കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി മാത്രമാകുമ്പം കുറേ എരിവായിരിക്കും. ഫ്രൈ ചെയ്ത് കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് കളർ ഇട്ട് കൊടുത്തതാണ്. മിക്സ് ചെയ്ത് സെറ്റാക്കി ഒന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നേരത്തേന് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. കോളിഫ്ലവർ ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇങ്ങനെ തട്ടി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. നല്ല ക്രിസ്പിയായിട്ട് എടുക്കാനുള്ളതാണ്.
ഇപ്പം റെഡി ആയിട്ടുണ്ട്, കോരിയെടുക്കാം. രണ്ടാമത് ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക. ഒരു ഭാഗം വെന്തെന്ന് കാണുമ്പോൾ ഇതുപോലെ തട്ടി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി രണ്ട് രണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കുക. നല്ല മണം ഉണ്ടാവും കോളിഫ്ലവർ ഫ്രൈയിൻ്റെ. ഇനി റെഡി ആയിട്ടുണ്ട്, കോരിയെടുക്കാം. നല്ല ടേസ്റ്റുള്ളതാണ് ഈ കോളിഫ്ലവർ ഫ്രൈ. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല സൂപ്പർ ടേസ്റ്റാണ് കോളിഫ്ലവർ ഫ്രൈ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.